വിഷു ആഘോഷത്തോടനുബന്ധിച്ച് നൂറനാട് സി ബി എംപോറിയത്തിൽ ഉൾപ്പെടെ സി ബി ഗ്രൂപ്പ് സ്ഥാപനങ്ങളിലെല്ലാം മെഗാ ഡിസ്കൗണ്ട് മേള ആരംഭിച്ചു. ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെയാണ് ഡിസ്കൗണ്ട് മേള നടക്കുന്നത്.
വിഷു ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നൂറനാട് സി ബി എം എംപോറിയത്തിൽ ഉൾപ്പെടെ സി ബി ഗ്രൂപ്പ് സ്ഥാപനങ്ങളിലെല്ലാം മെഗാ ഡിസ്കൗണ്ട് മേള ആരംഭിച്ചിരിക്കുന്നത്.
ഈ വിഷുവായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു മേള സംഘടിപ്പിച്ചിട്ടുണ്ട്. അതായത്, നേരത്തെ സി ബി ഇലക്ട്രിക്കൽസ് കിടന്ന ബിൽഡിങ്ങിൽ, ഇപ്പോഴത്തെ എസ് ബി ഐയുടെ ഓപ്പോസിറ്റ് സി ബി ടവർ ബിൽഡിങ്ങിൽ ആണ് ഈ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ബിൽഡിങ്ങായ സി ബി എംപോറിയത്തിൽ ഇത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും പ്രധാനമായിട്ട് ഞങ്ങൾ പഴയ ആ ബിൽഡിങ്ങിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്തിൽ A C, washing machine, T V, fridge, furniture, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റം നമുക്ക് ഇ എം ഐയോട് കൂടി, അതായത് സീറോ പെർസെൻറ്റ് ഇ എം, ഫർണിച്ചറിന് സീറോ പെർസെൻറ്റ് വരില്ല, ബാക്കി എല്ലാത്തിനും സീറോ പെർസെൻറ്റ് ഇ എം ഐയോട് കൂടി ഒരു പാക്കേജ്, നല്ല സ്പെഷ്യൽ റേറ്റ്, ഇന്ന് കേരളത്തിൽ കിട്ടാവുന്ന, എവിടെ കിട്ടുന്നതിലും ബെസ്റ്റ് പ്രൈസിൽ ഏപ്രിൽ ഇരുപത്തഞ്ച് വരെ, പത്താമതയത്തിന്റെ അടുത്ത ദിവസം വരെ ഇത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും.
അതായത് ഗൃഹോപകരണങ്ങളും ഗൃഹോപകരണ നിർമ്മാണത്തിനാവശ്യമായ എല്ലാ സാമഗ്രികളും ഒരു കുടക്കീഴിൽ എന്ന ആശയത്തോടെ വിത്ത് വിസ്തൃതമായ പാർക്കിംഗ് സൗകര്യത്തോടെ അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ ആരംഭിച്ചിരിക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഇപ്പോഴ് സീസണൽ സെയിൽസ് എന്നുള്ള നിലയിൽ വിഷു പ്രമാണിച്ച് ആണ് ഈ വിപണന മേള ഞങ്ങൾ തുടങ്ങുന്നത്. അത് നാളെ മുതൽ ഏപ്രിൽ ഇരുപത്തഞ്ച് വരെ ഞങ്ങളുടെ തിരുവല്ല സി ബി ട്രേഡേഴ്സിലും അതേപോലെ തന്നെ സി ബി ടവർ, അതായത് നൂറനാട്ട് എസ് ബി ഐയുടെ ഓപ്പോസിറ്റുള്ള സി ബി ടവറിലും അതിനോടൊപ്പം സി ബി എംപോറിയത്തിലും ഈ വിപണന മേള ഉണ്ടായിരിക്കും.
മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത്തി അഞ്ച് വരെയാണ് ഡിസ്കൗണ്ട് മേള നടക്കുന്നത്. മേളയിൽ A C, fridge, T V, washing machine എന്നിവയ്ക്ക് പൂജ്യം ശതമാനവും ഇ എം ഐയിൽ ഏറ്റവും വില കുറച്ച് ലഭിക്കും. Water cooler, furniture, mixie, water heater തുടങ്ങിയ home appliances, electrical, sanitary, plumbing സാധനങ്ങൾക്ക് ഇരുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കുമെന്ന് C B group chairman Prasannakumaran Unnithan, director Vinesh, manager B Chandramohanan, C B Emporium manager Sajeev Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. C D net news, Charummood.